Hello guys, welcome to Ajay YouTube channel. എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് തന്നെ Meeshoയിൽ നിന്നും ഒരു ഷൂ മേടിക്കുന്ന ഗെയ്സ്. അപ്പോൾ ആ ഷൂ മേടിച്ച് കഴിഞ്ഞിട്ടുള്ള പൊട്ടിക്കുന്ന വീഡിയോസാണ് ഗെയ്സ് ഇന്നത്തെ. അപ്പം എന്താ ഇതാ പൊട്ടിക്കുകയാണ് ഗെയ്സ്. ഞാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. പൊട്ടിച്ച് കഴിഞ്ഞു. ആ പൊട്ടിച്ച് കഴിഞ്ഞു ഗെയ്സ്. അതാണ്ട് ഈ രണ്ട് ഷൂ ആണ് ഓർഡർ ചെയ്തത് ഗെയ്സ്. കണ്ടേ, ഈ ഷൂ ആണ് ഞാൻ ഓർഡർ ചെയ്തത്. Meeshoയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഷൂ ഓർഡർ ചെയ്യുന്നത് ഗെയ്സ്. കൊള്ളാമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല ഗെയ്സ്, ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ഷൂ. സൈഡ് വൈറ്റും മേളിൽ ബാക്ക് ബാക്ക് ഷൂ ഗെയ്സ്. അടിഭാഗം മേൽഭാഗം. അപ്പോൾ ഈ രണ്ട് ഈ ഷൂ ആണ് ഗെയ്സ് ഞാൻ Meeshoയിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.